അസ്സലാമു അലൈക്കും കൂട്ടുകാരെ, ലോകം കണ്ട നല്ലൊരു ചിത്രകാരനായിരുന്നു ഡാവിഞ്ചി. നമ്മുടെ പ്രശസ്ത ചിത്രമായ മൊണാലിസൊക്കെ വരച്ചത് ഇദ്ദേഹമാണ്. ഒരിക്കൽ ഡാവിഞ്ചി തന്റെ ജോലിക്കാരന്റെ കൂടെ പാടത്തൂടെ നടക്കുകയായിരുന്നു. പെട്ടെന്ന് ഡാവിഞ്ചി ഒരു കല്ലിൽ തട്ടി വീഴാൻ പോയി. ഉടനെ ആ ഭൃത്യൻ ആ വലിയ കല്ലെടുത്ത് അതിനെ കുറേ ചീത്ത പറഞ്ഞു. പണ്ടാരം പിടിച്ച കല്ല്, കിടക്കാൻ കണ്ട സ്ഥലം കണ്ടില്ലേ, മനുഷ്യനടങ്ങാറാക്കാൻ എന്നൊക്കെ പറഞ്ഞ് ആ കല്ലെടുത്ത് വലിച്ചെറിയാൻ നിൽക്കുകയായിരുന്നു. ഉടനെ ഡാവിഞ്ചി പറഞ്ഞു, ആ കല്ല് വലിച്ചെറിയരുത്, നീ ആ കല്ലെടുത്ത് എന്റെ കൂടെ പോര് എന്ന് പറയുകയും തന്റെ ചിത്രപ്പണികളൊക്കെ ചെയ്യുന്ന മുറിയിൽ കൊണ്ടുപോയി വെക്കാൻ പറയുകയും ചെയ്തു. എന്നിട്ട് ഡാവിഞ്ചി തന്റെ ഭൃത്യനോട് പറഞ്ഞു, ഇന്നത്തെ നിന്റെ പണികളൊക്കെ കഴിഞ്ഞു, നാളെ രാവിലെ നീ നേരത്തെ വാ എന്നൊക്കെ പറഞ്ഞ് ആ ഭൃത്യനെ അവിടെ നിന്ന് പറഞ്ഞയക്കുകയും ചെയ്തു. പിറ്റേന്ന് രാവിലെ ഭൃത്യൻ വന്നപ്പോൾ കണ്ടത് ആ റൂമിൽ അതാ സുന്ദരമായൊരു ശില്പം. ഹോ, എത്ര മനോഹരമായ ശില്പം, എന്ത് രസമാണ് അതിനെ കാണാൻ. ഇന്നലെ രാത്രി ഞാൻ പോകുമ്പോൾ ഈ ശില്പത്തെ ഞാൻ കണ്ടിട്ടില്ലല്ലോ. ഇന്നലെ രാത്രി നിങ്ങൾ ഉണ്ടാക്കിയതായിരിക്കുമല്ലേ? ഡാവിഞ്ചി പറഞ്ഞു, അതെ, പക്ഷേ ഇതുണ്ടാക്കിയത് എന്തുകൊണ്ടാണെന്ന് നിനക്കറിയാമോ? നീ ഇന്നലെ പണ്ടാരം പിടിച്ച കല്ല്, നശിച്ച കല്ല് എന്നൊക്കെ പറഞ്ഞില്ലേ? ആ കല്ലിനെയാണ് ഞാൻ ഈ ഒരു സുന്ദരമായ ശില്പമാക്കി മാറ്റിയത്. നമ്മുടെ മനോഭാവമാണ് ആ കല്ലിനെ ഒരു സുന്ദരമായ ശില്പമാക്കി മാറ്റിയത്. കൂട്ടുകാരെ, നമുക്ക് കിട്ടുന്ന അവസരങ്ങളെ അത് നമ്മുടെ കഴിവിനനുസരിച്ച് ഉപയോഗപ്പെടുത്തണം. ആർക്കും വേണ്ടാത്ത നശിച്ച പണ്ടാരം പിടിച്ച കല്ലിനെ ഡാവിഞ്ചി ഒരു സുന്ദരമായ ശില്പമാക്കി മാറ്റിയതുപോലെ നമുക്ക് കിട്ടുന്ന പാഴ്വസ്തുക്കളെയും നമുക്ക് ശില്പങ്ങൾ ഉണ്ടാക്കിയെടുക്കാം. കൂട്ടുകാർ ഇതിന് ശ്രമിക്കില്ലേ? Thank you.